ശങ്കുവിന്റെ ആഗ്രഹങ്ങൾ സഫലമായി. സംസ്ഥാനത്തൊട്ടാകെയുള്ള അംഗനവാടികളിലെ ആയിരക്കണക്കിന് കുരുന്നുകളാണ് പുതുക്കിയ മെനുപ്രകാരമുള്ള ഭക്ഷണമായ ബിരിയാണി കഴിച്ചു തുടങ്ങിയത്. പുതുക്കിയ മെനുപ്രകാരമുള്ള ഭക്ഷണങ്ങൾ തിങ്കളാഴ്ച മുതൽ അംഗനവാടികളിൽ വിതരണം ചെയ്യുന്നതാണ്.
മുതൽ കുരുന്നുകൾ ബിരിയാണി കഴിച്ചു തുടങ്ങി. ശങ്കുവിന് മാത്രമല്ല, ആയിരക്കണക്കിന് കുരുന്നുകളാണ് ശങ്കുവിനോടൊപ്പം ബിരിയാണി കഴിച്ചത്. പുതുക്കിയ മെനു പ്രകാരമുള്ള ഭക്ഷണം തിങ്കളാഴ്ച മുതൽ നൽകി തുടങ്ങി. ഉപ്പുമാവിന് പകരം ബിരിയാണി ഉൾപ്പെടുത്തിയതാണ് പുതിയ മെനു. ന്യൂട്രി, ലഡു, ഇലയട, വെജിറ്റബിൾ പുലാവ്, പായസം തുടങ്ങിയ വ്യത്യസ്ത വിഭവങ്ങളാണ് ഓരോ ദിവസവും നൽകുക. പ്രാതൽ, ഉച്ചഭക്ഷണം, പൊതുഭക്ഷണം എന്നീ വിഭാഗങ്ങളിൽ ഓരോന്നും ക്രമപ്പെടുത്തിയ മെനു അനുസരിച്ചാണ് ഭക്ഷണം തയ്യാറാക്കുക.
ഞാനിപ്പോൾ ഉള്ളത് perambra കിഴിഞ്ഞാണ്യം അംഗൻവാടിയിലെ കൊച്ചു മക്കളുടെ കൂടെയാണ്. ഇന്ന് മുതൽ അംഗൻവാടി മെനുവിൽ ബിരിയാണിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് മക്കളോട് ചോദിച്ചറിയാം ഇവരുടെ ബിരിയാണിയുടെ വിശേഷങ്ങൾ. ഹായ്, ഉണ്ടായിരുന്നു? സൂപ്പർ. ഉറക്കനെ പറയും. സൂപ്പർ. എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി?
സൂപ്പർ.
ആ, മോക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി?
സൂപ്പർ.
ആ, എന്ത് ബിരിയാണിയാണ് കഴിച്ചേ?
മുട്ട.
മുട്ട ബിരിയാണിയാ? മോളോ? മുട്ട ബിരിയാണി.
മുട്ട ബിരിയാണി.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി?
അല്ല.
നല്ലതാ. മോള്, മോനോ?
മുട്ട കഴിച്ചു.
മുട്ട കഴിച്ച്.
മുട്ടയും ചോറും ബിരിയാണിയും കഴിച്ചു.
ബിരിയാണിയോ? ബിരിയാണിയും കഴിച്ച്. ആ, എന്താ ടീച്ചറെ പേര്?
സൂപ്പർ ടീച്ചർ.
ആ, ടീച്ചറെ ഇഷ്ടാണോ? ആ,
ആ ദേശീയ പതാക എന്നെ മേലെയുള്ള നിറം.
ഗുഡ്. എല്ലാവരും നല്ല. ആ, ഫുഡ് കഴിച്ചോ? ബിരിയാണി കഴിഞ്ഞോ? ഇഷ്ടായിക്കോ? എന്നാ ഒരു പാട്ട് പാട്.
അന്നാരക്കണ്ണാന്നുള്ള പാട്ട് പാടിക്കോ. പാടിക്കോ ദിവ്യ, പാടിക്കോ.
പാടി. നല്ല മോളാട്ടാ.
ടീച്ചറെ പേരൊക്കെ അറിയാട്ടോ.
ആ, ഹായ് ഹായ് പറ. ആ, എന്താ പേര്? വൃന്ദ. ഉറക്കെ, ആ, ഉറക്കനെ പറ.
അണ്ണാരക്കണ്ണ അണ്ണാരക്കണ്ണ കാട്ടിൽ നിറയെ പഴങ്ങളുണ്ടോ? ഓറഞ്ച്, മാമ്പഴം, മുന്തിരി, ആപ്പിൾ, ചക്കപ്പഴങ്ങളും വേറെയുണ്ടോ? ചക്കപ്പഴങ്ങളും വേറെയുണ്ടോ? അണ്ണാരക്കണ്ണ അണ്ണാരക്കണ്ണ, കാട്ടിൽ നിറയെ പഴങ്ങളുണ്ടോ? ഓറഞ്ച്, മാമ്പഴം, മുന്തിരി, ആപ്പിൾ, ചക്കപ്പഴങ്ങളും വേറെയുണ്ടോ? ചക്കപ്പഴങ്ങളും വേറെയുണ്ടോ?
അടിപൊളി, അടിപൊളി കേട്ടോ. ഇനി ആരാ പാടുക? അങ്ങനെ ഉറക്കൻ ആരാ പാടുക?
മുഖം രക്ത ഏത് പാട്ടാ പാടുക? മൂവർണ്ണക്കൊടി.
ഇത് ഞാൻ പിടിച്ചു തരും. ആ, അനി പാടി.
അല്ല, മൂവർണ്ണ അല്ല, മൂവർണ്ണ.
ഉറക്കെ പാട്.
കളിച്ചേ. Two, three, five, six, seven, nine, ten. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. One, two, three, four, five,
ഉൾപ്പെടുത്തിയ മെനു അനുസരിച്ചാണ് ഭക്ഷണം തയ്യാറാക്കുക.
eight,
Subitha Anil, Truevision News, Perambra.
ten. One, two.